നമസ്കാരം. പാർലമെന്റ് പാസാക്കിയ വഖഫ് നിയമ ഭേദഗതി, ആ വഖഫ് നിയമ ഭേദഗതി ബില്ല് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ബില്ല് അല്ലെങ്കിൽ ഈ നിയമം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ ഹർജിയുണ്ട്. സുപ്രീം കോടതിയിൽ കഴിഞ്ഞ കുറേ നാളായി ഈ ഹർജിയിന്മേലുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ആ ഹർജിയിന്മേൽ ഇന്നിപ്പോൾ സുപ്രീം കോടതി ഒരു ഇടക്കാല വിധി പറഞ്ഞിരിക്കുകയാണ്. 100-ലധികം ഹർജികളാണ് ഈ ബില്ല് അല്ലെങ്കിൽ ഈ വഖഫ് നിയമം, പുതിയ വഖഫ് നിയമം ഭരണഘടനാ വിരുദ്ധമാണ്, അത് മുസ്ലിങ്ങളുടെ അവകാശത്തെ ഹനിക്കുന്നതാണ്, മുസ്ലിങ്ങളുടെ ഈ സ്വത്തുക്കൾ, ഈ വഖഫ് ബോർഡിൻ്റെ പക്കലുള്ള സ്വത്തുക്കളെല്ലാം തട്ടിയെടുക്കാനുള്ള ഒരു തന്ത്രമാണ് എന്നൊക്കെ ആരോപിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജികളായി നൽകിയിട്ടുള്ളത്. ഈ ഹർജികളാണ് സുപ്രീം കോടതി കഴിഞ്ഞ കുറേ നാളുകളായി പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഈ ഹർജികൾ പരിഗണിച്ചുകൊണ്ട് ഈ നിയമം അന്തിമ വിധി വരുന്നത് വരെ സ്റ്റേ ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിക്കാരുടെ വാദമാണ് ഇപ്പോൾ സുപ്രീം കോടതി കേട്ടിരിക്കുന്നത്. ഈ വാദത്തിൽ ഹർജിക്കാർക്ക് അനുകൂലമായി എന്തോ ഒരു വിധി വന്നിരിക്കുന്നു, മാത്രമല്ല സർക്കാരിനത് തിരിച്ചടിയാണ് എന്ന രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. പക്ഷേ സത്യത്തിൽ ഇത് സർക്കാരിന് തിരിച്ചടിയാണോ അല്ലെങ്കിൽ ഹർജിക്കാർക്ക് അനുകൂലമായ ഇടക്കാല വിധിയാണോ എന്ന് പരിശോധിച്ചാൽ അതങ്ങനെയല്ല എന്ന് ഒറ്റ വാക്കിൽ തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം ഹർജിക്കാരുടെ വാദം എന്നത് ഈ വഖഫ് നിയമം ഭേദഗതി ബില്ല്, അതായത് പുതിയ വഖഫ് നിയമം, അത് സ്റ്റേ ചെയ്യണമെന്നാണ്. അതിനുശേഷം ഈ ഭരണഘടനാ വിരുദ്ധമാണ് ഈ ബില്ല് എന്ന വാദങ്ങൾ കേൾക്കണം, അന്തിമ വിധി ഉണ്ടാകണം, ഇതാണ് അവരുടെ ആവശ്യം. പക്ഷേ ഈ നിയമം മുഴുവനായും സ്റ്റേ ചെയ്യാൻ സുപ്രീം കോടതി വിസമ്മതിച്ചിരിക്കുന്നു. അതായത് സുപ്രീം കോടതി നിയമം പ്രാബല്യത്തിലുണ്ട്, പാർലമെൻറ്റ് പാസ്സാക്കുന്ന ഏതൊരു ബില്ലിനും നിയമപരമായി അല്ലെങ്കിൽ ഭരണഘടനാപരമായി അതിനൊരു പരിരക്ഷയുണ്ട്, അതൊരു ഭരണഘടനാപരമായ നിയമമാണ് എന്നാണ് അനുമാനം. ആ അനുമാനം അല്ലെങ്കിൽ ആ പരിരക്ഷ ഈ ബില്ലിനുമുണ്ട്, ഈ നിയമത്തിനുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ നിയമം റദ്ദാക്കാനായില്ല, സ്റ്റേ ചെയ്യാനാകില്ല എന്ന് തന്നെയാണ് സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പകരം നിയമം ഇപ്പോഴും നിലവിലുണ്ട്, നിയമം അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഇപ്പോൾ നടക്കുക. എന്നാലും അതിൽ 3 വകുപ്പുകൾ അത് ഭാഗികമായി സ്റ്റേ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ ഇന്നത്തെ വിധി. അതിലൊന്നാമത്തെ വകുപ്പ് എന്ന് പറഞ്ഞാൽ 5 വർഷം muslim ആയിരിക്കണം ഒരാൾക്ക് വഖഫ് നൽകാനായി. അതായത് ഏതെങ്കിലും ഒരു സ്വത്ത് വഖഫായി നൽകണമെങ്കിൽ ഞാൻ ഇന്ന് മുസ്ലിമായി പ്രഖ്യാപിക്കുന്നു, നാളെ വഖഫ് നൽകാം, അങ്ങനെ ഒരു തീരുമാനം പാടില്ല 5 വർഷമെങ്കിലും. അതായത് വഖഫ് അത് കൃത്രിമമായി വഖഫ് നൽകാൻ പാടില്ല, മറ്റെന്തെങ്കിലും അജണ്ട വെച്ചുകൊണ്ടുള്ള വഖഫ് പാടില്ല, അത് തീർത്തും അത് സ്വാഭാവികമായ വഖഫായിരിക്കണം. 5 വർഷമെങ്കിലും അയാൾ മതപരമായി muslim ആയിരിക്കണം എന്നുള്ള ഒരു വ്യവസ്ഥ ഈ നിയമത്തിലുണ്ടായിരുന്നു. ആ വ്യവസ്ഥ താൽക്കാലികമായിട്ടാണ് ഇപ്പോൾ സ്റ്റേ ചെയ്തിരിക്കുന്നത്. കാരണം നമുക്കറിയാം, ഈ മുസ്ലിമായി, ഒരാൾ മുസ്ലിമായി അത് എന്നു മുതലാണ് muslim എന്നൊന്നും ഇപ്പോൾ റെക്കോർഡ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ രാജ്യത്തില്ല. അതുകൊണ്ട് തന്നെ ആ നിയമം ഉണ്ടാകുന്നത് വരെ ഒരാൾ എങ്ങനെയാണ് നിയമപരമായി എന്നു മുതൽ മുസ്ലിം ആവുക എന്ന് നിയമത്തിന് അറിയാവുന്ന സാഹചര്യം ഉണ്ടാകുന്നത് വരെയാണ് ഈ വകുപ്പ് സ്റ്റേ ചെയ്തിരിക്കുന്നത്. അതൊരു താൽക്കാലിക സ്റ്റേ ആണ്. രണ്ടാമത്തെ കാര്യം, കളക്ടർക്ക് ഏതെങ്കിലും വസ്തുവകകൾ, വഖഫായിട്ടുള്ള വസ്തുക്കൾ അത് സർക്കാർ പ്രോപ്പർട്ടി ആണോ ഇല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം ആ ഒരു വകുപ്പിലുണ്ടായിരുന്നു, ആ നിയമത്തിലുണ്ടായിരുന്നു. കളക്ടർ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ ഉടമസ്ഥാവകാശയിലുള്ള ഭൂമിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം അത് സർക്കാർ ഉദ്യോഗസ്ഥനായ കളക്ടർക്ക് തന്നെ നൽകുന്നതിൽ അനൗചിത്യമുണ്ട് എന്ന് കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിധി വന്നിരിക്കുന്നത്, ഇങ്ങനെ ഒരു സ്റ്റേ വന്നിരിക്കുന്നത്. തീർച്ചയായും ആ വകുപ്പിന് മറ്റ് ചില ഓൾട്ടർനേറ്റീവ്സ് ഗവൺമെൻറ്റിന് സ്വീകരിക്കാൻ കഴിയും. ആ ഒരു ബദൽ അല്ലെങ്കിൽ കളക്ടർക്ക് പകരം മറ്റാരെങ്കിലും തീരുമാനിക്കട്ടെ എന്നിങ്ങനെയൊക്കെയുള്ള പരിഹാര മാർഗങ്ങൾ അവിടേക്ക് കൊണ്ടുവരാൻ കഴിയും. മൂന്നാമത്തെ കാര്യം, വഖഫ് ബോർഡിലും വഖഫ് കൗൺസിലിലും അമുസ്ലിങ്ങളായ അംഗങ്ങളെ നിയമിക്കാൻ കഴിയുമോ എന്നുള്ളതായിരുന്നു. രണ്ടിൽ കുറയാത്ത അമുസ്ലിം അംഗങ്ങൾ ബോർഡിലും കൗൺസിലിലും വേണമെന്നായിരുന്നു പുതിയ നിയമത്തിൽ ഉണ്ടായിരുന്നത്. അതായത് മിനിമം രണ്ടാണ്, രണ്ടിൽ കൂടുതൽ എത്ര വേണമെങ്കിലും ആകാം എന്ന് നിയമം പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ലിമിറ്റ് കോടതി കൊണ്ടുവന്നിട്ടുണ്ട്. 3 അംഗങ്ങൾ വരെ, 2 മുതൽ 3 അംഗങ്ങൾ വരെ വഖഫ് ബോർഡിലും 2 മുതൽ 4 അംഗങ്ങൾ വരെ വഖഫ് കൗൺസിലിലുമാകാം എന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് 3 വകുപ്പുകളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ, അതായത് ഈ നിയമത്തിൽ നിരവധി വകുപ്പുകളുണ്ട്, ഈ നിയമത്തിൽ ചെറിയ ചെറിയ മാറ്റം വരുത്തിക്കൊണ്ട് 3 വകുപ്പുകളിൽ മാത്രം ഒരു സ്റ്റേ ആണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഈ നിയമം ഭരണഘടനാ വിരുദ്ധമാണോ ഭരണഘടനയ്ക്ക് അനുയോജിച്ചതാണോ എന്ന് തീരുമാനിക്കാനുള്ള, അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം അന്തിമ വാദം കേൾക്കുമ്പോൾ സ്വീകരിക്കാം എന്ന് മാത്രമാണ് സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് ഹർജിക്കാരുടെ വാദം എന്നത് ഈ നിയമം പരിപൂർണമായി സ്റ്റേ ചെയ്തതിന് ശേഷം ഹർജികൾ വാദം കേൾക്കണമെന്നായിരുന്നു. പക്ഷേ സുപ്രീം കോടതി ആ സ്റ്റേ ചെയ്തില്ല, ആ നിയമം പരിപൂർണമായി സ്റ്റേ ചെയ്തില്ല. നിയമം നിലനിൽക്കും, നിയമം ഇപ്പോഴും നിലവിൽ വരും. പക്ഷേ ഈ പറയുന്ന 3 വകുപ്പുകൾ, ആ സ്റ്റേ ചെയ്ത 3 വകുപ്പുകൾ അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. വഖഫ് നിയമത്തിന് നിലവിൽ യാതൊരുവിധ ഭീഷണിയുമില്ല. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.